ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വിലങ്ങാട് നിയമസഭാ പരിസ്ഥിതി സമിതി സന്ദർശനം നടത്തി. വിലങ്ങാട്ടെ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് മുൻഗണനാ പട്ടിക തയ്യാറാക്കണമെന്ന് സമിതി നിർദ്ദേശിച്ചു. നിയമസഭാ പരിസ്ഥിതി ചെയർമാൻ EK Vijayan MLAയുടെ നേതൃത്വത്തിലാണ് സംഘം സന്ദർശനം നടത്തിയത്.
നിയമസഭാ പരിസ്ഥിതി സമിതി ചെയർമാൻ EK Vijayan MLA, MLA-മാരും സമിതി അംഗങ്ങളുമായ Mons Joseph, Job Michael, Sajeev Joseph, TI Madhusoodanan, KD Prasenan എന്നിവരാണ് ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട് പ്രദേശം സന്ദർശിച്ചത്. ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട മാത്യുവിന്റെ വീടും സംഘം സന്ദർശിച്ചു. തുടർന്ന് നാദാപുരം റെസ്റ്റ് ഹൌസിൽ അവലോകന യോഗം ചേർന്നു. വിലങ്ങാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട പഠനം ഇനിയും തുടരുമെന്നും NITയുടെ സഹകരണത്തോടെ റഡാർ സർവേ ഉൾപ്പെടെ നടത്തുമെന്നും സ്ഥലം MLA കൂടിയായ EK Vijayan പറഞ്ഞു. വിലങ്ങാട് ഉരുൾപൊട്ടലിൽ കൃഷിനാശം സംഭവിച്ച മുഴുവൻ പേരെയും നഷ്ടപരിഹാര പട്ടികയിൽ ഉൾപ്പെടുത്താൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് സമിതി അംഗം മോൻസ് ജോസഫ് MLA വ്യക്തമാക്കി. കൃഷിനാശത്തിന്റെ കാര്യത്തിൽ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പുനരധിവാസത്തിന്റെ കാര്യത്തിൽ കാലതാമസം ഒഴിവാക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ജോബ് മൈക്കിൾ MLA പറഞ്ഞു. ദുരന്തബാധിതർ എടുത്ത ലോണുകളുമായി ബന്ധപ്പെട്ട് ബാങ്കുകളുടെ പ്രത്യേക യോഗം വിളിക്കുമെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. യോഗത്തിൽ ദുരന്ത നിവാരണ വിഭാഗം ഉദ്യോഗസ്ഥരും മറ്റ് വിവിധ വകുപ്പ് മേധാവികളും ചേർന്ന് നാശനഷ്ടങ്ങളുടെ കണക്കുകളും പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടും അവതരിപ്പിച്ചു. Keralavision News, Kozhikode.